അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ ആറാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒൻപത് തൊട്ട് പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന. ഇപ്രകാരം നാം പ്രാർത്ഥിക്കുകയാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. നോമ്പ് കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ എത്രമാത്രം ഈ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കുവാനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് ഒന്ന് പരിശോധിക്കാൻ നമുക്ക് സാധ്യമാകണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ രാജ്യം ഈ ലോകത്ത് സ്ഥാപിതമാകുവാനായിട്ട്, അവിടുത്തെ ഹിതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട്, ദൈവഹിതത്തിന് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഞാൻ തയ്യാറാണ്. അതിന് എന്തു മാറ്റം എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്താനായിട്ട് തയ്യാറായിട്ട്? ഓട്ടോ ഓടിച്ച് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ജോൺ. അദ്ദേഹം തൻ്റെ കഠിന പ്രയത്നം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മുൻപോട്ട് നയിക്കുന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് അദ്ദേഹം ഭക്ഷണം കഴിക്കുവാനായിട്ട് ഒരു ചെറിയ ഹോട്ടലിൽ കയറി. രുചിയോടുകൂടെ ആ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കൈ കഴുകിയ ശേഷം പൈസ കൊടുക്കുവാനായിട്ട് ആ ഹോട്ടലിൻ്റെ കൗണ്ടറിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അടുക്കൽ ചെന്നു. ആ വ്യക്തി പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട. ജോൺ അതിശയത്തോടുകൂടെ ആ വ്യക്തിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾക്ക് പൈസ വേണ്ടാത്തത്? ആ വ്യക്തി വളരെ വിനയഭാവത്തിൽ പറഞ്ഞു, മാസത്തിൽ ഒരു ദിവസം ഞാനിവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
അതിശയത്തോടു കൂടെ ജോൺ അദ്ദേഹത്തെ നോക്കുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, താങ്കൾ ഓട്ടോ ഓടിക്കുന്ന വ്യക്തിയല്ലേ? ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഈ ഓട്ടോറിക്ഷ ഒന്ന് ഓടിക്കാനായിട്ട് താങ്കൾക്കും സാധിക്കുകയില്ലേ? ഇത് കേട്ട് ജോൺ ഒരു ദൃഢനിശ്ചയമെടുത്തു, ഞാനും ഒരു ദിവസം ഫ്രീ ആയിട്ട് മാസത്തിൽ ഓടിക്കും. ഈ ഒരു തീരുമാനത്തോടു കൂടെ ജോൺ പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം ഓട്ടോറിക്ഷയുമായിട്ട് യാത്ര ആരംഭിച്ചു. ഒരു ചുമട്ടു തൊഴിലാളി അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ കയറി. ചുമട്ടു തൊഴിലാളിയെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ച ശേഷം പൈസ ചുമട്ടു തൊഴിലാളി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ജോൺ പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട, ഇന്നേ ദിവസം ഞാൻ ഫ്രീ ആയിട്ടാണ് ഓടുന്നത്. ചുമട്ടു തൊഴിലാളി ചോദിച്ചു, എന്തുകൊണ്ട്? ഇതെൻ്റെ ഒരു തീരുമാനമാണ്, മാസത്തിൽ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഞാൻ ഓടും. താങ്കൾക്കും താങ്കളുടെ ജോലി മേഖലയിൽ ഒരു ദിവസം ഫ്രീ ആയിട്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്തുകൂടെ? ചുമട്ട് തൊഴിലാളിയും പിറ്റേ ദിവസം ഫ്രീ ആയിട്ട് സേവനം ചെയ്യാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്തും കഴിവും നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളും മാസത്തിൽ ഒരു ദിവസം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കാനായിട്ട്, സേവനത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ ചേർത്ത് വെക്കാനായിട്ട് ജീവിതത്തിൽ തയ്യാറായാൽ എത്രമാത്രം കൃപയും അനുഗ്രഹവും എത്രമാത്രം വിശാലമായിട്ട് ദൈവരാജ്യത്തെ സ്ഥാപിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കും. ഒന്ന് നാം തിരിച്ചറിയണം, കൊടുക്കുമ്പോഴാണ് ജീവിതത്തിലേക്ക് സമൃദ്ധമായിട്ട് അനുഗ്രഹം വർഷിക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ അറിയാം, ദശാംശമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ സമ്പത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കഴിവിൻ്റെയൊക്കെ ദശാംശങ്ങൾ കൃത്യമായിട്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കൊടുക്കുന്നവർ അവരാരും ഇന്ന് വരെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല എനിക്കൊരു കുറവുണ്ടായി എന്ന്. പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ ഈ ദിനത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളാൽ കഴിയും വിധം അവരെ സഹായിക്കുവാനായിട്ട്, എൻ്റെ സഹായം കൊണ്ട് അവരെൻ്റെ ഒരു തുള്ളി കണ്ണീർ തുടയ്ക്കാനായിട്ട് ഈ ലോകത്തിൽ എനിക്ക് സാധ്യമാകുമ്പോൾ അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തമ്പുരാന്റെ സന്നിധിയിൽ നാം അണഞ്ഞിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളോട് ക്ഷമിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട്. ഇന്നത്തെ ലോകത്ത് ഏറ്റവും പ്രയാസപ്പെട്ട ഒന്നാണ് മറ്റുള്ളവരോട് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കുവാനുള്ള കൃപ. മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേൽ അവിടുന്ന് വർഷിക്കപ്പെടുന്നത്. സഹോദരന്റെ തെറ്റുകൾ അവനോട് ക്ഷമിക്കുവാനും അവന് മാപ്പ് കൊടുക്കുവാനും സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൈവിക ചൈതന്യമാണ്. പ്രിയമുള്ളവരെ, ഈ സമയം കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ സഹോദരങ്ങളോട് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അവസ്ഥകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനായിട്ട്, ദൈവകൃപയാൽ നിറയപ്പെടുവാനായിട്ട്, എൻ്റെ ജീവിതത്തിൽ ഈ നോമ്പുകാലത്ത് ഈശോ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധീകരണം സാധ്യമാകുവാനായിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ചാം വാക്യം. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഞങ്ങൾ ഈ നിമിഷം ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങളെ ചേർത്ത് വെക്കുന്നു. ലോകമെമ്പാടും നിന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും ചേർത്ത് വെക്കുകയാണ്. കുടുംബ ജീവിതത്തിൽ ക്ഷമയെന്ന പുണ്യത്താൽ നിറയപ്പെടുവാനായിട്ട്, സഹോദരങ്ങളോട് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാനായിട്ട്, മാതാപിതാക്കൾക്ക് മക്കളോട് ക്ഷമിക്കാനായിട്ട്, മക്കൾക്ക് മാതാപിതാക്കൾക്ക് മാപ്പ് കൊടുക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട്, പരസ്പരം സ്നേഹത്തിന്റെ ഐക്യത്തിൽ ഒന്നു ചേരുവാൻ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഇന്നത്തെ നിയോഗം ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.